ഈ പുസ്തകം ശരിക്കും ഞാൻ എഴുതിയ പതിനൊന്ന് നോവലുകളിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു നോവലാണ്. ഇത് ചൈനയുടെ ജീവിതമാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് എഴുപത് ലക്ഷം പേർക്ക് നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു? എല്ലാത്തിനെയും കാരണം കോവിഡ്. എത്രയോ പേരുടെ ബിസിനസ് തകർന്നു പോയി, എത്രയോ പേരുടെ സുഹൃത്തുക്കൾ നഷ്ടമായി, എത്രയോ പേരുടെ വീട്ടിൽ വലിയ ദുരന്തങ്ങൾ വന്നുപെട്ടു. ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഈ പുസ്തകം വായിക്കണം. ഇത് എച്ച് ഐ വിക്കെതിരെയുള്ള മരുന്ന് ആദ്യമായിട്ട് ഏത് രാജ്യം കണ്ടുപിടിക്കും എന്നുള്ളതിന് മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചൈനയ്ക്ക് വലിയ നിർബന്ധമായിരുന്നു, തങ്ങളായിരിക്കണം ആദ്യമായിട്ട് എച്ച് ഐ വിയുടെ മരുന്ന് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ ഇവരെന്ത് ചെയ്തു? ഒരു ഹുനാൻ പ്രവിശ്യയിലുള്ള ഹോഴ്സ് ഷൂ ഷേപ്ഡ് ബാറ്റുകൾ, വലിയ വവ്വാലുകൾ, അവയിൽ പരീക്ഷണം നടത്തി. അങ്ങനെ അവർ പറഞ്ഞു, ഉടൻ തന്നെ എച്ച് ഐ വിക്കെതിരെയുള്ള മരുന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാകും എന്ന് ചൈന അങ്ങനെ പ്രഖ്യാപിക്കാൻ നിൽക്കുന്ന സമയത്ത് ആ പരീക്ഷണത്തിന് ഇടയിൽ അവർക്ക് കിട്ടിയത് ഒരു കിരീട രൂപത്തിലുള്ള ഒരു വൈറസിനെയാണ്. ആ വൈറസാണ് നമ്മൾ ഈ ലോകത്തെ മുഴുവൻ രണ്ട് രണ്ടര വർഷം നമ്മളെ മാസ്ക് ഇടിയിച്ച ഈ കൊറോണ വൈറസ്. അതിലേക്കുള്ള യഥാർത്ഥ ചിത്രം വെളിച്ചം വീശുന്ന നോവലാണ് വൻമതിലിനുള്ളിൽ ദൈവം ശാപം വിതയ്ക്കുമ്പോൾ.